Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഒരു പാവയെ മേടിച്ചുകൊണ്ട് വന്ന് രേവതിയുടെ മുന്നിൽ ഒരു ആരാരോ ഒക്കെ പാടുക. രേവതി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അതിനുശേഷം മുറിയിൽ അവരവരുടെ മുറിയിലാണെന്നുള്ള സങ്കല്പത്തിലാണ്. എന്നിട്ട് കൊച്ചിനെ കൊണ്ടുവന്ന് കട്ടിലേൽ കിടത്തുന്നു. അതിനുശേഷം കുഞ്ഞുനാളിൽ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നതിനെ പറ്റി പറയുന്നു. അതുപോലെ സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നൊക്കെ സച്ചി പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് സങ്കടമായി. നമ്മുടെ കുഞ്ഞിന് അതിൻ്റെ അച്ഛൻ്റെ അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു ആഗ്രഹം മാത്രമല്ല, നമ്മുടെ കുഞ്ഞിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കൊടുക്കണമെന്നൊക്കെ സച്ചി പറയുക. സച്ചിന് ഇത് എന്താ പറ്റിയെന്ന് രേവതി അന്നേരം ചോദിച്ചു. ഇന്ന് വല്ലാത്തൊരു മൂഡിലാണല്ലോ എന്ന് പറയുമ്പം അതെ, പിന്നെ ആർക്കും ഇല്ലാത്തൊരു പേര് കണ്ടെത്തണം നമ്മുടെ കുഞ്ഞിനെന്നൊക്കെ പറയുന്നത്. രേവതി അന്തം വിട്ട് നോക്കി തന്നെ ഇരിക്കുക. ഇപ്പോഴേ ആലോചനയൊക്കെ തുടങ്ങണം. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ഒരാൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും പേര് കണ്ടെത്തണം. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ഇതൊക്കെ ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ആലോചിച്ചാൽ പോരെ എന്ന് രേവതി ചോദിച്ചപ്പോൾ സച്ചി ചിരിച്ചു. എന്നിട്ട് ഇങ്ങനെ തലക്കെട്ടൊക്കെ അടിച്ചിട്ടൊക്കെ തന്നെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ, ഈ സച്ചിക്ക് ഇത് എന്ത് പറ്റി എന്നുള്ളൊരിതിലെ. അപ്പൊ സച്ചി ഏട്ടാ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേന്ന് ചോദിച്ചു. അപ്പോഴും സച്ചി നിന്ന് ചിരിക്കുക. അല്ല, എത്ര നാള് നീ എന്നോട് ഇതിങ്ങനെ മറിച്ച് വെക്കും എന്ന് ചോദിച്ചു. അപ്പൊ എന്തു മറിച്ച് വെക്കാനാണെന്ന് ചോദിച്ചു. അപ്പൊ സച്ചി നീ എന്നോട് ഇന്ന് പറയും നാളെ പറയും എന്ന് കരുതിയൊക്കെ ഇരിക്കുകയായിരുന്നു ഞാൻ, പിന്നെ നീ പറയില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അല്ല, അമ്മയെ ഭയന്നിട്ടാണോ നീ എന്നോട് പറയാത്തെ? ഹ, എന്താ സച്ചേട്ടൻ നീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ സച്ചേട്ടാ? അപ്പോ നമ്മുടെ സച്ചിൻ ചിരിച്ചു. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് നീ കരുതണ്ട, ഞാനെല്ലാം അറിഞ്ഞു എന്ന് പറഞ്ഞ് സച്ചി രേവതിയോട് പറയാ. എന്തറിഞ്ഞെന്നാ സച്ചേട്ടൻ നീ പറയുന്നേ? ഞാനിപ്പോ അച്ഛനാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണെന്ന് പറയുമ്പം ഏ അച്ഛനാവാനോ? അപ്പോ ആ അതേന്ന് എന്ന് പറഞ്ഞ സച്ചി ഭയങ്കര ചിരി. എന്നിട്ട് രേവതി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, ഞാൻ അച്ഛനാകാൻ പോവുകയാണല്ലോ, നീ ഒരമ്മയാകാൻ പോവുകയാണല്ലോ, അച്ഛനും അമ്മയാവണമെങ്കിൽ നമുക്കൊരു കുഞ്ഞു പിറക്കണ്ടേ എന്ന് രേവതി ചോദിച്ചു. അതിന് ഞാൻ ഗർഭിണിയാവണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നീ ഗർഭിണിയാണല്ലോ എന്ന് സച്ചി. എന്റെ ദൈവമേ, നിന്റെ അഭിനയം ഒന്ന് നിർത്തിക്ക രേവതി. ദേ ഞാൻ പറഞ്ഞില്ലേ എനിക്കെല്ലാം അറിയാമെന്ന്. എന്തറിയാന്ന് സച്ചിൻ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോഴും സച്ചി ഇരുന്ന് ചിരിക്കോ. കള്ളം പറയരുത് കേട്ടോ. ഛേ, എൻ്റെ പൊന്ന് സച്ചേട്ടനാണ്, ഈശ്വരനാണ്, ഞാൻ പറയുന്നത് കള്ളമല്ല എന്ന് പറഞ്ഞു. സത്യമാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. സച്ചി അന്തം വിട്ടിങ്ങനെ നോക്കുക രേവതിയെ. രേവതി അന്തം വിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഗർഭിണിയാണെന്നാണോ സച്ചേട്ടൻ കരുതി വെച്ചിരിക്കുന്നതെന്ന് രേവതി ചോദിച്ചു. അപ്പോൾ സച്ചിയുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. അപ്പോൾ അത് ടീച്ച പറഞ്ഞ എല്ലാം നുണയാണെന്ന് മനസ്സിലായി. സച്ചി ഇങ്ങനെ തകർന്ന് തരിപ്പണായിട്ട് അവിടെ പോയിരിക്കും കേട്ടോ. അപ്പോൾ രേവതി അടുത്ത് തന്നെ ഇരുന്നു. സച്ചേട്ടാ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. അങ്ങനെ എന്തെങ്കിലും ഒന്നും ഉണ്ടെങ്കിൽ ആദ്യം ഞാൻ എൻ്റെ സച്ചേട്ടനോടല്ലേ പറയുള്ളൂ എന്നൊക്കെ രേവതി ചോദിക്കുക. സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്?
ഞാൻ ഗർഭിണിയാണെങ്കിൽ ആദ്യം ആ സന്തോഷം എൻ്റെ സച്ചേട്ടനല്ലേ അറിയേണ്ടത്, അത് ഞാൻ ചെയ്യില്ലേ എന്നൊക്കെ രേവതി ചോദിച്ചു. അപ്പൊ സച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അന്നേരം വിളിച്ചു. സച്ചി നിന്ന് കരച്ചിലോ കരച്ചില്ല. ആരാ സച്ചേട്ടനോട് ഇങ്ങനെ കള്ളം പറഞ്ഞേ, എന്നോട് എന്താ അതൊന്നും ചോദിക്കാതിരുന്നേ എന്നൊക്കെ രേവതി ചോദിച്ചു. അപ്പൊ ഞാനതങ്ങനെ ഉറച്ചു വിശ്വസിച്ച് പോയി രേവതി എന്ന് സച്ചി അന്നേരം പറയാ രേവതിയോട്. ദേ ഇരുന്ന് കരയുന്നു. അച്ഛനാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കുറച്ച് നാളെന്നൊക്കെ സച്ചി ഇങ്ങനെ രേവതിയോട് പറയുവാണ്, കരയുവാണ്. രേവതിയും ആകെ ഇതായിപ്പോയിട്ടോ. അപ്പൊ എല്ലാം വെറും സ്വപ്നം മാത്രമായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പം സച്ചേട്ടാ, എൻ്റെ സച്ചേട്ടൻ വിഷമിക്കാതിരിക്കുക, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയെ സംസാ ഇതാക്കുക. അതിനുശേഷം അന്ന് നടന്ന കാര്യങ്ങളും പിന്നെ ഈച്ചയായിട്ട് സംസാരിച്ച കാര്യങ്ങൾ, അങ്ങനെ ഇതെല്ലാം നമ്മുടെ സച്ചി രേവതിയോട് പറഞ്ഞു. ഭയങ്കര കരച്ചില്. അവൻ എന്നോട് ഉറപ്പിച്ച് പറഞ്ഞു, അവൻ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തു, ഞാൻ വേറൊരു കോമാളി വേഷം കെട്ടി ആടുമായിരുന്നല്ലേ രേവതി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ രേവതിക്ക് അത് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റില്ല. രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുക. ശരിക്കും ഞാനൊരു കോമാളിയായി പോയല്ലേ രേവതി, വെറും കോമാളിയായി പോയല്ലേ രേവതി എന്ന് ചോദിക്കുമ്പം, ഏയ് സച്ചേട്ടൻ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, വിഷമിക്കാതിരിക്കുക, അങ്ങനെയൊന്നും ഇല്ല സച്ചേട്ടാ, ഒരു കുഞ്ഞുവാവയെ ദൈവം നമുക്ക് പെട്ടെന്ന് തന്നെ തരുമെന്ന് രേവതി അന്നേരം സച്ചിയോട് പറഞ്ഞു. സച്ചേട്ടൻ്റെ ഈ സങ്കടം ദൈവം കാണാതിരിക്കില്ലല്ലോ എന്നും രേവതി ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ട് സച്ചി ഇങ്ങനെ മനസ്സ് വിഷമിച്ചിങ്ങനെ ഇരിക്കുമല്ലേ. ഇതൊക്കെ സച്ചേട്ടൻ കണ്ടൊരു സ്വപ്നമായിട്ട് കരുതിയാൽ മതിയെന്നും രേവതി പറഞ്ഞു. സച്ചി എന്നിട്ട് ആ ഒരു ആ ചുമ്മാ അങ്ങനെ ആ ഒരു ഓടിൻ്റെ പുറത്ത് ഇങ്ങനെ കിടന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് കണക്കുകൂട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു ഞാനെന്നൊക്കെ പറഞ്ഞു. ഒരു കുഞ്ഞു പിറന്ന് അതിനെ വളർത്തിയെടുക്കാൻ ഇന്നത്തെ കാലത്ത് എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് എനിക്കറിയാം. ഒരച്ഛനും ഒരമ്മയും എത്രത്തോളം കഷ്ടപ്പെടണമെന്ന് എനിക്കറിയാം. ഞാൻ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ സച്ചി ഇങ്ങനെ പറഞ്ഞു. ആ ഒരു സന്തോഷം അതില്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല രേവതി എന്ന് പറഞ്ഞു. രേവതി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. രേവതി എന്നിട്ട് സച്ചിയുടെ ഒപ്പം അങ്ങ് കിടന്നു. എന്നിട്ട് രേവതിയും സച്ചിയെ സമാധാനിപ്പിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും ആ ടെറസിൽ ഓടിൻ്റെ പുറത്ത് ഇങ്ങനെ ചുമ്മാ കിടക്കും കേട്ടോ, നിലാവിലേക്കും നോക്കി നിലാവിനെയും നോക്കി. അപ്പോൾ എൻ്റെ സച്ചിയേട്ടൻ ഒരിക്കലും സങ്കടപ്പെടണ്ട, എൻ്റെ സച്ചേട്ടൻ ആഗ്രഹിച്ചതുപോലെ ഒരു കുഞ്ഞുവാവ എൻ്റെ സച്ചേട്ടൻ ഞാൻ തരുമെന്നൊക്കെ രേവതി ഇങ്ങനെ സച്ചിയോട് പറയുക. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സച്ചിയെ സമാധാനിപ്പിക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ അവിടെ കിടന്നു. നേരം വെളുത്തു. രേവതി രാവിലെ അടിക്കാനും വാരാനും തൂക്കാനും തുടയ്ക്കാനും തുടങ്ങി. അപ്പോൾ ദേ കട്ടകാലം നമ്മുടെ ഈച്ച അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ രേവതി സച്ചി എന്ത് ചെയ്യുന്നു ചോദിച്ചു. ആ ഈച്ച ഈച്ച എന്താ ഈ നേരത്തെ ഇവിടെ? അല്ല സച്ചി എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ആ മനസ്സിലായി, വിളിക്കുന്നത് ഞാനും കേട്ടായിരുന്നേ, എന്തായാലും പെട്ടെന്ന് ഇങ്ങ് എത്തിയല്ലോ, ഇരിക്കുക കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വാങ്ങിക്കാൻ പറഞ്ഞു, ഇത് കുറച്ച് സ്വീറ്റ്സ് ആണെന്ന് പറഞ്ഞു. ഈ സമയത്ത് വെറും കൈയോടെ വരാൻ പാടില്ലല്ലോ എന്നൊക്കെ ഈച്ച പറയുമ്പോൾ, അല്ല ഈ സമയത്തിന് ഇപ്പം എന്തത്ര പ്രത്യേകത എന്ന് ചോദിച്ചു. അപ്പൊ പിടിതരാതെ സംസാരിക്കുക, എത്ര കാലം സച്ചിയിൽ നിന്നത് മറച്ചു വെക്കും എന്നൊക്കെ മനസ്സിൽ ഈച്ച പറയുന്നു. കൂടുതൽ കാലം ഒന്നും മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാട്ടോ. അപ്പൊ ഈച്ച എന്ത് ഈ ആലോചിച്ച് കൂട്ടണേന്ന് ചോദിച്ചു. ഒന്നുമില്ല, സച്ചി ഒന്ന് വിളിക്കാവോ? ആ വിളിക്കാലോ, സച്ചിനകത്തുണ്ട് വാ എന്നും പറഞ്ഞു ഈച്ച ഇങ്ങോട്ട് പറഞ്ഞു. ആ സച്ചി ഭയങ്കര സന്തോഷത്തിലായിരിക്കില്ല, പിന്നെ ഭയങ്കര സന്തോഷത്തിലാന്ന് പറഞ്ഞു. എനിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണെന്ന് സച്ചി പറഞ്ഞു കാണുമല്ലേ?
ഈച്ചയെക്കുറിച്ച് സച്ചേട്ടൻ എല്ലാം എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. ആ ആണോ ഈച്ച ഇരിക്കെ, ഞാൻ പായസമൊക്കെ വെച്ചിട്ടുണ്ട്, അതെടുത്ത് തരാവേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രേവതി പായസം എടുക്കാൻ പോയി. ഈ സമയത്ത് ഈച്ച പുറത്തിങ്ങനെ ഇരിക്കാം. എന്തായാലും പായസം ഒന്ന് കിട്ടി, പൊളിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഈച്ച അവിടെ ഇരിക്കുക. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്ന് ഈച്ചയെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഈച്ച ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്ക് നമ്മുടെ രേവതി ആദ്യം ഇത് കഴിക്കുക കേട്ടോ എന്നും പറഞ്ഞ് ആദ്യം കുറച്ച് വേറെ സാധനം കൊടുത്തു. അപ്പൊ ഇത് പായസമല്ലല്ലോ, മാങ്ങയും പുളിയൊക്കെ അല്ലേ, പായസം തരാന്നല്ലേ പറഞ്ഞേ, പായസം വരും, ആദ്യം ഇത് കഴിക്കാൻ പറഞ്ഞു. എനിക്ക് വേണ്ട, ഇന്ന് എനിക്ക് ഇഷ്ടമല്ല, പായസം മതി എന്ന് പറഞ്ഞു ഈച്ച. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഈച്ചയുടെ അടുത്തേക്ക് എടുത്ത് കഴിക്കടാ, കഴിച്ചിട്ട് നീ പോയാ മതിയെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞില്ലേ നീ ഈച്ച, കഴിക്കടാ, പിന്നെ എന്തിനാ എന്നെ നിർബന്ധിക്കുന്നേ, എന്നെ കൊണ്ട് ഇതൊക്കെ കഴിപ്പിച്ചതല്ലേ നീ, ഇത് കഴിച്ചില്ലെങ്കിൽ നീ സച്ചേട്ടനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അച്ചമ്മയോട് വിളിച്ച് പറയുമെന്ന് പറഞ്ഞു. അച്ചമ്മ നേരെ ഇങ്ങോട്ടേക്ക് വരും, മനസ്സിലായോ? അയ്യോ പറയണ്ട പാപ്പ പറയണ്ട, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ആ മാങ്ങയും ആ പുളിയും ഒക്കെ എടുത്തിങ്ങനെ കഴിക്കുക. പുളിച്ചിട്ട് കഴിക്കത്തില്ല, നല്ല പുളിയുണ്ടല്ലേ ഈ ചേന്ന് ചോദിക്കുമ്പോൾ ഉം അയ്യോ അയ്യോ ഇത് കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ഈച്ച ഇരിക്കുക. ദേ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കഴിച്ചോളാം, ഇത് മുഴുവൻ കഴിച്ചിട്ട് എന്തിനാ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേപ്പിക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി. അപ്പോഴേക്ക് രണ്ട് കയ്യിലും കൂടി എടുത്തിട്ടാണ് കടിക്കുന്നത് നമ്മുടെ ഈച്ച. അപ്പൊ സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ദേ അച്ഛമ്മയെ ഞാൻ വിളിക്കണോ എന്ന് ചോദിച്ചു. രേവതി ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വേണ്ട വേണ്ടേ, ഞാനിത് മൊത്തം കഴിച്ചോളാവേ എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ കഴിക്കണു. അപ്പൊ ആഹാ നീ എന്താണ് ഇവിടെ എന്ന് സച്ചി വന്ന് ചോദിച്ചു. എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് പായസം തരാമെന്ന് പറഞ്ഞടാ, എന്നിട്ട് ഇതാടാ തന്നത് എന്ന് പറയുമ്പോ സച്ചി ഇരുന്ന് ചിരിക്കുക. ഉം തരാ, നീ വേഗം കഴിക്കാൻ പറഞ്ഞു, വേഗം കഴിക്കാൻ. അപ്പൊ ഞാൻ നിന്നെ കാണുമെന്ന് കരുതിയിരിക്കായിരുന്നു. അപ്പൊ രേവതി വിളിക്കാൻ പറഞ്ഞത് എന്തായാലും നന്നായി കേട്ടോടാ. എടാ പിന്നെ ഇവള് പ്രഗ്നന്റ് ഒന്നും അല്ലടാന്ന് പറഞ്ഞു. അപ്പത്തേക്കും ഈച്ച ചാടി എഴുന്നേറ്റു. ഏ അയ്യോ അല്ലേ എന്ന് ചോദിച്ചു ഓടിച്ചെന്നപ്പോ അല്ലടാ ഞാനിത് സമ്മതിക്കൂല എന്ന് പറഞ്ഞു ഈച്ച. എന്ത് എടാ ഞാൻ പറഞ്ഞത് എല്ലാ വിഷമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ എന്നും ഈച്ച പറയാം. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുക, നിന്റെ ഒരു ലക്ഷണം ഓരോന്ന് പറഞ്ഞു നിന്നെ. ആ സച്ചേട്ടാ വേണ്ട, ദേ ഗർഭിണിയാണെങ്കിൽ ഇന്ന ലക്ഷണമൊക്കെ ഉണ്ടോ ഈച്ചയുടെ ആരാ പറഞ്ഞു എന്ന് ചോദിച്ചു രേവതി. ഞാന് ഇതിൽ ജ്ഞാനമൊക്കെ ഉള്ള ആളാണേ. അയ്യോ ജ്ഞാനം വന്നേക്കുന്നത് മര്യാദയ്ക്ക് ഇവിടുന്ന് കഴിക്കും, ഇരുന്ന് കഴിക്കടാന്ന് പറഞ്ഞു. അങ്ങനെ ഈച്ച പിടിച്ചിരുത്തി പുളിയും മാങ്ങ എല്ലാം കഴിപ്പിക്കുക. ഇതൊന്നും കഴിക്കാൻ എനിക്ക് പറ്റില്ല, പായസം എടുത്തോണ്ട് വാ. എങ്ങനെ? ആ തരാം, ഇപ്പൊ തരാവേ എന്ന് പറഞ്ഞ രേവതി നിൽക്കുമ്പം ഇവിടെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനെ മസാല ദോശ ഞാൻ എടുത്തോണ്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോകുമ്പോൾ ആ അങ്ങനെ പറ, ഇത് ഇവിടെ ഇരിക്കട്ടെ, അപ്പോൾ എടുത്തോണ്ട് വരട്ടെ, ആദ്യം ഇത് കഴിക്കുക, കഴിക്കടാ കഴിക്കുന്നു പറഞ്ഞ രേവതി കഴിപ്പിക്കുന്നു. പുളി എടുക്കും മാങ്ങ എടുക്കും. അപ്പോഴത്തേക്കും സച്ചി പോയി മസാല ദോശ കൊണ്ടുവന്നു. ദേ ഇനിയിപ്പം നീ ഇത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി കുറെ പച്ചമുളക് എടുത്തോണ്ട് വന്നു. അയ്യോ ഇതോ, ഇത് ഞാൻ എന്നാ ഞാൻ പച്ചമുളകൊക്കെ എങ്ങനെ കഴിക്കാനാണെന്നൊക്കെ ചോദിച്ചു ഈച്ച കിടന്ന് വെ വെപ്രാളപ്പെടുന്നു. മസാല ദോശ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടോടാ. കുറച്ച് ദിവസേ ഞാൻ സ്വപ്നലോകത്തായിരുന്നു. ഉം എന്നെ അവിടെ എത്തിച്ചതിനെ നിനക്ക് ഞാൻ എന്തെങ്കിലും സമ്മാനം തരണ്ടേ? കഴിക്കടാ, കഴിക്കാൻ പറഞ്ഞു നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കുമ്പം ദേ കഴിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ അച്ഛമ്മയെ വിളിക്കും, വേണോടാ? അയ്യോ ഞാൻ കഴിച്ചോണ്ടിരിക്കല്ലേ, പിന്നെ എന്തിനാ അച്ഛമ്മ അച്ഛമ്മ നീ ഏത് നേരം ഈ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് പച്ചമുളകെല്ലാം എടുത്ത് കഴിച്ചിട്ട് എരിഞ്ഞിട്ട് ജീവനും കൊണ്ട് തപ്പടി ഈച്ച ഇറങ്ങി ഓടി. അപ്പൊ നിക്കടാ അവിടെ എന്ന് പറഞ്ഞു രേവതി. പക്ഷേ ഈച്ച അയ്യോ എന്ന് പറഞ്ഞിറങ്ങി ഒറ്റ ഓട്ടമായിരുന്നു. ഈച്ചയെ പറന്നു പോയി സച്ചേട്ടാന്ന് രേവതി. ഓ പാവം, അവനെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താ, പക്ഷെ മണ്ടനായി പോയെന്ന് സച്ചി രേവതിയോട് പറയുവാണ്. ഈച്ചയെക്കാളും മണ്ടനെ സച്ചേട്ടനാകട്ടോ ഉം എന്ന് പറഞ്ഞു രേവതി. ആ മണ്ടനാണെന്ന് സച്ചേട്ടൻ അറിയാം, എന്നിട്ടും അവൻ പറയുന്നതും കേട്ട് അച്ഛനാകാൻ പോവാണെന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ച് നടക്കായിരുന്നില്ലേ. ഇപ്പോ സച്ചേട്ടനെ ഈച്ചയെക്കാളും വലിയ മണ്ടനല്ലേ എന്ന് ചോദിക്കുമ്പം ഒരു പറ്റൊക്കെ പറ്റി പോയില്ലേ ഉം എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുന്നു. രേവതി അകത്തേക്ക് കയറിപ്പോയി. പുറമെ ചിരിക്കുന്നുണ്ടെങ്കിലും സച്ചി ഉള്ളിൽ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രുതി ഇങ്ങോട്ട് കയറി വരുന്നു. ശ്രുതി കയറി വന്നപ്പോൾ രേവതിയുടെ ഫോൺ അവിടെ ഇരുന്ന് അടിക്കാം. രേവതിയുടെ ഫോണാണല്ലോ ചിലയ്ക്കുന്നത്, കെട്ടിലമ്മ ഒന്നും കേൾക്കുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നാല് പാടും ഇങ്ങനെ നോക്കുക. എന്നിട്ട് പതുക്കെ ഫോൺ എടുത്തു. ആ അപ്പൊ പതുക്കെ ഫോൺ എടുത്ത് ഒരു ഓർഡറിൻ്റെ കാര്യം പറയാനായിരുന്നു. ആ ഹലോ, ആ വലിയ ഓർഡർ ആണല്ലേ, അപ്പം അത് ശരി, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇങ്ങനെ ഓർഡറൊക്കെ കൊടുക്കാറുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കേ ശ്രുതിയെ. ആ ആണോ, അല്ലല്ല രേവതി അല്ല, അവൾ കുളിക്കുകയാണേ. ആ ശരി, എന്തൊക്കെയാ വേണ്ടതെന്ന് പറഞ്ഞോളൂ, ഞാൻ രേവതിയോട് പറഞ്ഞ് കൃത്യസമയത്ത് തന്നെ എല്ലാം എത്തിക്കാൻ പറയാമെന്നൊക്കെ പറഞ്ഞു. ആ അങ്ങനെ എല്ലാം മേടിച്ചു. ശരി, എല്ലാം ഞാൻ ഇവളോട് പറഞ്ഞേക്കാന്ന് പറഞ്ഞ് കുറേ എഴുതി വെച്ചു. അപ്പോൾ ഇതെല്ലാം കണ്ട ശ്രുതി അങ്ങോട്ടേക്ക് വരുക. അപ്പം നാളെ രാവിലെ എല്ലാം അവിടെ എത്തിയിരിക്കേ, ചന്ദ്ര പറഞ്ഞാൽ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്ക് ഇത് കേട്ടോണ്ട് വന്നത് ശ്രുതി. അപ്പം ചന്ദ്രയെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഫോണിൽ സംസാരിച്ചത്. അപ്പോഴത്തേക്ക് എടി നിനക്കെന്താടി വട്ട് പിടിച്ചോന്ന് ചോദിച്ചു ശ്രുതി വരുന്നത്. നീ ഫോണിൽ രേവതിക്ക് വേണ്ടി ഓർഡർ എടുക്കുന്നു, വേണമെങ്കിൽ അവൾ ഓർഡർ എഴുതിയെടുക്കട്ടെ, അല്ല നീ എന്താ അവളുടെ ജോലിക്കാരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ ഓർഡർ പിടിക്കുമെന്ന് ശ്രുതി അന്നേരം ശ്രുതിയോട് ചോദിക്കാം. എങ്ങനെ അവളുടെ പൂക്കച്ചവടം നിർത്തിക്കാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഇതിനു വേണ്ടിയുള്ള പണിയാ ഞാൻ ചെയ്തത്, എന്തായാലും അവൾക്ക് ഉള്ള പണിയാണ് ഞാനിപ്പോൾ കൊടുത്തത്. കറക്റ്റ് സമയത്ത് സാധനങ്ങൾ എത്തിക്കാതെ വരുമ്പോൾ അവരവളെ വിളിച്ച് ചീത്ത വിളിക്കും, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആ മഹാഭാവം ചെയ്യുവാണ് രേവതിയോട്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി രേവതിയുടെ പൂക്കച്ചവടം ഏത് രീതിയിൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. എളുപ്പത്തിൽ നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ ഫോണിലേക്ക് വരുന്നതുമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും തരുന്ന സപ്പോർട്ട് സപ്പോർട്ടിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ടാറ്റാ.